ഒറ്റപ്പാലത്ത് രണ്ടു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. മായന്നൂർ പാലത്തിൽ വെച്ച് പ്രഭാത സവാരിക്കിറങ്ങിയ ആളുകൾക്ക് നേരെയാണ് തെരുവുനായ ആക്രമണം ഉണ്ടായത്. കടിയേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. നായയെ പിന്നീട് പിടികൂടി.
വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെ മായന്നൂർ പാലത്തിനു മുകളിൽ സ്ഥിരം പ്രഭാത സവാരിക്കെത്തിയവരെയാണ് തെരുവുനായ ആക്രമിച്ചത്. ഈസ്റ്റ് ottapalam സ്വദേശി അബ്ദുൾ റഷീദ്, മായന്നൂർ സ്വദേശി കോമളവല്ലി എന്നിവർക്കാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. മറ്റൊരു വയോധികയെ ആക്രമിക്കാൻ ശ്രമിച്ച ശേഷം തിരിഞ്ഞോടിയ നായയാണ് കോമളവല്ലിയെ കടിച്ചത്. ഇരുവരും ottapalam താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കാലിലും ഇരു കൈകളിലും നെഞ്ചിലും കഴുത്തിലും കടിയേറ്റ അബ്ദുൾ റഷീദിനെ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നായയെ പിന്നീട് ഡോഗ് ക്യാച്ചർമാർ പിടികൂടി.
ഞാൻ നടക്കാനിറങ്ങിയതാണ് മായന്നൂർ പാലത്തിൻ്റെ അതിൽ. ഏകദേശം ഒരു പകുതി ദൂരമായിരിക്കണം മായന്നൂർ പാലത്തിൻ്റെ അവിടെ വെച്ചിട്ട് നായ ഒന്ന് കടിച്ചു. കടിച്ച് വിടുന്നില്ല, കടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് കുടഞ്ഞ് ഇതാകാൻ ഓടാൻ നോക്കി, പറ്റിയില്ല. പിന്നെ കടിച്ചിട്ട് ഒരേ കടി തന്നെയായിരുന്നു. കുറേ ശ്രമിച്ചു നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ആൾക്കാരൊക്കെ രണ്ട് മൂന്നാൾ വന്നു ബൈക്കിൽ. പക്ഷെ അവർ പേടിച്ചിട്ട് അവരും തൊടുന്നില്ല, നായല്ലേ. പിന്നെ അവർ ഒരാൾ ബൈക്കിൽ പോയിട്ട് വടി കൊടുന്നിട്ടാണ് അടിച്ചപ്പോഴാണ് നായ ഒന്ന് വിട്ടത്.
സ്ഥിരം അവിടെ നായ്ക്കളുള്ള സ്ഥലമാണ്.
ആ, സ്ഥിരമായിട്ട് നായ്ക്കളുള്ള സ്ഥലമാണ്.
ഇവരിങ്ങനെ പിന്നാലെ ഓടാറുണ്ട്.
പിന്നാലെ ഇതല്ല, ഇതുവരെ ഓടിയിട്ടില്ല, ആദ്യമായിട്ടാണ്. വർഷങ്ങളായിട്ട് നടക്കുന്ന ആദ്യമാണ്.
കൂട്ടത്തോട് കൂടിയിട്ടാണോ ആക്രമിച്ചത്? തെരുവ് നായ്ക്കൾ ഒറ്റ നായ.
അല്ലല്ല, ഒറ്റ നായാണ്, ഒരു നായാണ്, ഒറ്റ നായാണ്. നായകൾ ഒരുപാട് ഉണ്ടാവാറുണ്ട് അവിടെ.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.